ചോറിന്റെ മുകളിലോട്ടൂടെ ഒഴിക്കൂ.
നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം.
ഇതേ അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി പോയപ്പോൾ നമുക്ക് കിട്ടിയൊരു വാളയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വീട്ടിലെടുക്കാൻ പറ്റിയ പരുവത്തിനാണ്. ഞങ്ങളൊരു അഞ്ച് പേരൊക്കെ വീട്ടിലുള്ളപ്പം ഒരു ഒന്നര കിലോ സൈസ് വരുന്നൊരു വാള ഇന്നലെ വൈകിട്ട് രാത്രി പിടിച്ചിട്ട് വന്ന് ഫ്രിഡ്ജ് വെച്ചിരുന്ന മീനാണ്. കണ്ട വടി പോലിരിക്കുന്നു വിചാരിക്കണ്ട, ഇപ്പം കിട്ടിയതല്ല, ഇന്നലെ രാത്രി കിട്ടിയതാണ്. അപ്പോൾ നമ്മളതിനെ രാവിലെ എടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്, കറി വെക്കാം.
കറി വെക്കാം. കുടമ്പുളിയിട്ട് കറി വെക്കണം. പെണ്ണുമ്പിള്ളയ്ക്ക് കൊതിയല്ലേ?
വാള തലക്കറിക്കൊക്കെ ഷാപ്പിൽ എന്നാ വിലയാണെന്നറിയാമോ?
അതെ,
ഒറ്റ തലക്കറിക്ക് തന്നെ എനിക്കൊന്ന് ആയിരത്തി ആയിരത്തി തൊള്ളായിരമോ അത്രയൊക്കെ റേറ്റ് വാങ്ങുന്ന ഷാപ്പുകൾ വരെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ചിലയിടത്തൊക്കെ തൊള്ളായിരം ആയിരം ഒക്കെ മേടിക്കും, ഈ ചെറിയ തലയ്ക്ക് മാത്രം.
അപ്പോൾ നമുക്ക് പുച്ഛമാ, നമുക്കിവിടെ പുച്ഛമാ.
ഇതില്ല, ഏ നമുക്കിവിടെ പുച്ഛം. അപ്പോൾ അതേ നല്ലൊരു വാളയാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ എടുക്കാൻ പറ്റുന്ന ചെറിയൊരു വാള. വാള പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കിലോയ്ക്ക് മേപ്പെട്ടുള്ള വാളയാണെങ്കിൽ കുറച്ച് വിളഞ്ഞ വാളയെന്ന് നമ്മുടെ നാട്ടിൽ പറയും. അപ്പോൾ അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് എന്ന് പറയും. എന്നാലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് പറ്റുന്നൊരു മീനായതുകൊണ്ട് ഇത് കൊടുത്തില്ല. അല്ലാതെ മീനൊക്കെ നമ്മൾ സെയിൽ ചെയ്യാറുണ്ടേ. അപ്പോൾ ഇത് അമ്മേ കറിയാക്കി കൊണ്ടുതാ. ഏഹ് അത് മാത്രമല്ല പെണ്ണുമ്പിള്ളയ്ക്ക് ഭയങ്കര ആഗ്രഹം ഒരു വാളക്കറി കൂട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
പെണ്ണും പെണ്ണുമ്പിള്ളയുടെ ആഗ്രഹം വാളക്കറി കൂട്ടണമെന്നത്.
അപ്പം അതുകൂടെ നമുക്ക് പരിഹരിച്ച് കൊടുക്കാം.
എന്നാ ശരി, ഞാൻ വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വരാം.
അതായത് കണ്ടോ, ഈ വാളയുടെ വായിക്കകമുണ്ട് ചെറിയൊരു വാളയായിട്ട് പോലെ ഈ പല്ലുകളെന്ന് പറഞ്ഞുണ്ടല്ലോ, അരം പോലെ നിൽക്കുന്ന പല്ലുകൾ ഇതിന് കണ്ടോ. ഇത് പഠിച്ച് നമ്മൾ ഇതൊരു പ്രഡേറ്റർ ടൈപ്പ് ഫിഷ് ആയതുകൊണ്ടേ പെട്ടെന്ന് മീനുകളൊക്കെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈ പല്ലുണ്ടോ നല്ല കയ്യിലൊക്കെ കയറി കഴിഞ്ഞുണ്ടല്ലോ, അയ്യോ ഇത് ആയിരം പതിനായിരം പല്ലുകൾ കാണുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഇത് പല്ലുകൾക്ക് എണ്ണമില്ലയോ? അയ്യോ അല്ല, അതൊക്കെ തീ പോലും. അങ്ങനെ നമ്മുടെ വാളയൊക്കെ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. തൊലി കുറേ പേര് പറയും തൊലി ഇരിക്കണ്ട, പക്ഷേ നമ്മൾ തൊലി ഇരിച്ച് ശീലിച്ച് പോയതുകൊണ്ട് അങ്ങനെയുള്ളൂ.
ആണ് തൊലി ഇരിച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്.
അതെ, നമ്മുടെ മുക്കാൽ മീനിൻ്റെയും തൊലി ഇരിച്ചാണ് കഴിക്കുന്നത്.
പക്ഷെ കുറേ പേര്
അതുകൊണ്ട് റെഡിയാക്കാം. പിന്നെ നമ്മുടെ നമ്മളൊരു പുതിയൊരു അടുപ്പ് മേടിച്ചു. നേരത്തെ ഒരു അടുപ്പ് മേടിച്ചത് ഫ്ലോപ്പായി പോയി. അത് ഞങ്ങളിപ്പോൾ ഒരു പുതിയ അടുപ്പൊക്കെ മേടിച്ചു.
അത് തന്നെ ചെറിയൊരു ഗ്യാസ് കുറ്റി വെച്ചു
ഗ്യാസ് കുറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി കുക്ക് ചെയ്യും. ഈ സൗകര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു. ഞങ്ങൾ പതുക്കെ പതുക്കെ ആക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് വരുന്നേ ഉള്ളൂ.
നമുക്ക് ഈ മീൻകറി വെക്കാൻ തുടങ്ങാം വീണേ.
ആ വാ വാ വെച്ചിട്ട് വേണം കഴിക്കാൻ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൊടുത്ത് സമയമാവുന്നു കേട്ടോ.
എനിക്കിത് കത്തിക്കാൻ സ്ഥലം പേടിയായിരിക്കും, നിങ്ങളെന്നെ കളിയാക്കരുത്. ഞാൻ ആദ്യം ആദ്യമായിട്ട് കത്തിക്കുകയാണ്.
അമ്മ ഫസ്റ്റ് ടൈം കത്തിക്കുക. അമ്മയല്ല ഇവിടെ എല്ലാവരും.
അതെ,
മറ്റേത് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ കത്തി കൺട്രോൾ ആയി പറഞ്ഞാൽ കുറച്ച് ദിവസം എടുക്കും.
ഇത് ഇത് ശകലം നമുക്ക് നമ്മുടെ വശത്തിനാണ് ശകലം താമസമാണ്.
അതുമല്ല ഇത് കാണത്തില്ല, ഇത് കത്തുന്ന കാണത്തില്ല.
അത് പക അത് അത് പകലായിട്ടാണ് കത്ത്. പുറത്തൊക്കെ പോയത് പാചകം ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
നമുക്കൊരു ദിവസം ഇതെടുത്തോണ്ട് നമുക്ക് ആറിന്റെ സൈഡിലൊക്കെ പോയി ഡയറക്റ്റ് മീനെ പിടിച്ച് കുക്ക് ചെയ്ത് കഴിക്കാം.
എവിടെയെങ്കിലും പോയാൽ മതി. എനിക്ക് ആറിൻ്റെ സൈഡിൽ പോകണമെന്ന് തന്നെ നിർബന്ധമില്ല. എവിടെയെങ്കിലും നിങ്ങൾ എന്നെ കൊണ്ടുപോയാൽ മതി.
അമ്മ മീൻ വെട്ടിയ സമയത്ത് ഞാനാണ് കേട്ടോ സാധന സാമഗ്രികളെല്ലാം എടുത്തു വെച്ചത്.
എൻ്റെ പേര് കിടക്കണം കേട്ടോ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയും അമ്മയെ കഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട്.
ശരി, അല്ല എണ്ണ ചൂടായി നമുക്ക് അല്പം ഉലുവായിട്ട് കൊടുക്കാം.
ഇതെല്ലാം ഞാൻ തന്നെയാണ് എടുത്തു വെച്ചത്.
വേണ്ട,
നിങ്ങൾ ഉലുവ ഇടാറുണ്ടോ?
ഉലുവ ഞങ്ങൾ കടുക് ഇടും ഞങ്ങൾ കേട്ടോ. ഉലുവ മാത്രമല്ല കടുക് ഇടും. നമുക്ക് മീൻ കറിക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഉലുവ, കടുക്.
പച്ചമുളക്,
ഇത്ര സാധനമാണ് വേണ്ട.
പിന്നെ ബാക്കി പൊടി ഐറ്റംസ് അതൊക്കെ എപ്പോഴും മീൻ കറിക്ക് ചേർക്കാം.
വേണ്ട വേണ്ട കൊടംപുളി നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്.
സൂപ്പറായിട്ട് എണ്ണ തിളച്ച്.
ഒന്നര കിലോ ഉള്ള മീനാണുള്ളത്. അതിൻ്റെ ഉള്ള സാധനങ്ങളാണ് കാണുന്നത്. നല്ലൊരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി ഇട്ട് ഒരു ഒരു അഞ്ചാറ് കഷ്ണം ചുവന്നുള്ളി,
കറിവേപ്പിലയും കൂടെ, കുറച്ച് വെളുത്തുള്ളി.
ഒരു ഒരു കുടം, കുറച്ചല്ല ഒരു കുടമുണ്ട് കേട്ടോ, ഒരു കുടം വെളുത്തുള്ളി ആയിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇടാൻ അവിടെ അങ്ങ് രണ്ട് കഷ്ണം പുളി നമ്മൾ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പുളി കേട്ടോ. ആദ്യം ഒത്തിരി പുളി വേണ്ട, നല്ല പുളിയുള്ള പുളിയാണ്.
അത് തന്നെ ഇവിടെ നമ്മൾ വിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
അവിടെ അള അളവിൽ കുറച്ച് പുളി എടുത്തുള്ളൂ, ഇട്ടാൽ മതി. നമ്മുടെ പുളി നല്ല സൂപ്പർ പുളിയാണ്. നമ്മുടെ പുളിക്ക് ഒരു കഷ്ണം പുളി മതി ശരിക്കുമ്പോൾ.
ഈ പച്ചമുളക് ഇടാൻ പോട്ടോ.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒരുമാതിരി ഒത്തിരി മൂത്ത് പോകാൻ പാടില്ല. മൂത്ത് നമുക്കിനിയും അതിനകത്ത് മുളക് ചേർത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്പൂണിനൊരു
ഞാൻ അമ്മ ഇപ്പുറത്ത് നിന്ന് ഇളക്കി സഹായിക്കാം.
ഒരു മൂന്ന് മൂന്നര മൂന്ന് നാല് സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി മല്ലിപ്പൊടി വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഒരു സ്പൂൺ മല്ലിപ്പൊടി വേണം.
ഇതെല്ലാം ഒന്നര കിലോ മീനാന്നേ.
അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇത് നല്ല വൃത്തിക്ക് മൂത്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരണം, നല്ല കറക്റ്റ് പരിഭാവത്തുള്ളൂ.
കുറച്ച് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ കറിവേപ്പില ഇനി വേകുമ്പോൾ കുറച്ച് ചേർക്കാൻ പറ്റില്ല, ക്ഷാമമൊക്കെ ഉണ്ട് നമുക്ക്.
അതിനൊരു ക്ഷാമം ഇല്ലല്ലോ.
എന്നാലും നമുക്ക് ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇനി
പുളിയും പുളിവെള്ളവും കൂടെ കൂടി ചേർത്ത് കൊടുത്തു.
നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു ഇതുവരെ കേട്ടോ. ഉപ്പ് ഇപ്പോഴാണ് ഇടാൻ തന്നെ സൂപ്പർ കേട്ടോ.
ഇടാൻ പോകുന്നത് കളഞ്ഞ് ഉപ്പ് ചേർത്ത് കൊടുത്തു.
കുറച്ച് മസാല എടുക്കട്ടെ.
തിളക്കട്ടെ, ഇളക്കിക്കോ, നിങ്ങൾക്ക് ഇളക്ക ഇളക്ക
ഇത്രയും വെള്ളം മതിയോ അമ്മേ? പോരല്ലോ. കുറുകുറാന്നുള്ള
കുറുക്കുറാ മാറും. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കുറച്ച് വെള്ളം കുടിച്ച്
മസാലയ്ക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പും പുളി
ഉണ്ട്
ഇപ്പോൾ മുന്നോട്ടുണ്ടോ? ആ കറക്റ്റല്ലേ?
ലേശം. അത് പക്ഷേ
കറക്റ്റ് എന്നാൽ മുന്നോട്ടുണ്ടോ? ഇച്ചിരി മുന്നോട്ട് വേണം.
മുന്നോട്ടുണ്ട്.
നമുക്ക് കുറച്ച് ശകലം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം.
എക്സ്ട്രാ ഇനി ചേർക്കണ്ട ഇപ്പം.
വെള്ളം കൂടിപ്പോയെന്ന് തോന്നുന്നല്ലോ.
ഇല്ല, ഇത് എന്തുവാ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനും അറിയത്തില്ല. അപ്പുറത്തുനിന്ന് ക്യാമറ എന്ന് പറഞ്ഞു ഞങ്ങൾ കുക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ഇത് ഇത് പറയണം.
അതെ, സൈഡ് പറയാനേ
അവർ പറഞ്ഞു ഇത് ഇനി തിളച്ച് ഈ മീനകത്ത് കിടന്ന് വേവണ്ടേ, അതിനപ്പം ഇനി വെള്ളം വേണ്ടേ, നീന്താനുള്ള വെള്ളമൊന്നുമില്ല.
മീൻ നീന്തി കളിക്കാനുള്ള വെള്ളമുണ്ട്.
ഇവർക്ക് കുക്ക് ചെയ്യാനും അറിയത്തില്ല എന്നിട്ട് കുറ്റം പറയാം ക്യാമറയ്ക്ക് അപ്പുറത്ത് നിന്ന്.
നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല, വീഡിയോ കാണുന്ന പോലെ തന്നെ ഞങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് അടിയും വഴക്കമൊക്കെ ഉണ്ടാകും കേട്ടോ.
ഇതിന്റെ ബിഹൈൻഡ് the scene നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ചിരിക്കും, നിങ്ങൾ ഓടും.
അതെ, ഞങ്ങൾ വീണ്ടും ക്ഷമയുള്ളവരായതുകൊണ്ട് ഇവരോടൊക്കെ സഹകരിച്ചു പോകുന്നു.
അതന്നെ, ക്യാമറമാനൊന്നും ഒരു ക്ഷമയില്ല കേട്ടോ. എനിക്കും അമ്മയ്ക്കും ഉള്ളു ക്ഷമ.
നമ്മുടെ മസാലയിലൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ തലയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല, സംഗതി ഒന്നും ഇല്ല
ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
മാത്രമേ ഉള്ളൂ. തല അങ്ങോട്ട് ഒന്നിച്ചാണ് വെച്ച് കൊടുക്കുന്നത്.
വെള്ളം കൂടുതലാന്ന് പറഞ്ഞ ആൾക്കാരെയൊക്കെ ഇപ്പം നമ്മൾ മീൻകറി ഇട്ട് കഴിഞ്ഞ ശേഷം ഈ വഴിക്ക് വന്ന് നോക്കേണ്ടതാണ്.
വെള്ളം കൂടാന്ന് അവനല്ലേ പറഞ്ഞേ.
അതാ ഞാൻ പറഞ്ഞത്,
വാളയുടെ പ്രത്യേകത, വാളയുടെ കഷ്ണത്തിന് ഉറപ്പില്ലെന്ന് പറയും. മറ്റേ മീൻ്റെ കൂട്ടേ പെറുക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തിളക്കട്ടെ, അപ്പം തന്നെ തിള വരും.
അടച്ചു വെക്കണ്ടേ?
അടച്ച് വെക്കണം.
എങ്ങനുണ്ട്? ഉണ്ട് മണം വല്ലതും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലയോ? മണം ആവാറായില്ല. മണം പിടിക്കാൻ വലിയ കശി കേട്ടോ.
മറ്റേ അടപ്പട എന്ത് ചെയ്ത് കണ്ടില്ലത്.
എവിടെ മണം പിടിച്ചാലും അപ്പം വരും.
നമ്മുടെ നമ്മുടെ വാളക്കറി എന്താ ഏ കഴിക്കുവോ?
മണം മണം വരുന്നില്ല കേട്ടോ. മണം വരാൻ സമയമായില്ലടോ.
മണം വരുന്നു, മണം വരുന്നത് അപ്പുറത്ത് മണം വന്നല്ലേ.
ഞങ്ങളുടെ ടെസ്റ്ററാ ഇല്ലേ? ടേസ്റ്റർ.
മേളി അമ്മ താഴെ കുക്കി എപ്പ കുക്കി എന്തെങ്കിലും മണം വന്നാൽ മേളി ഇരിക്കുവാണെങ്കിൽ അമ്മൂമ്മ എന്ത് മണം അപ്പം ചാടി ഇറങ്ങി വരും.
അതെ, ഐറ്റം അനുസരിച്ച്.
അപ്പം പറയും എനിക്ക് വിശക്കുന്നത്. മണം പിടിക്കോ?
വിശക്കുന്നു.
അയ്യോ,
അയ്യോടാ, നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം.
കുറച്ച് ചോറ് വിളമ്പിക്കൊണ്ട് വരാറായോ?
ഒന്ന് കൊടു കൊടു. ഞാൻ വെക്കുന്നുണ്ട്.
കറി നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് എണ്ണയൊക്കെ ഇവിടെ എല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ട്. വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. ഇന്നിവിടെ ചോറും പിന്നെന്തുവാ ചക്കത്തോരനും ഈ മീൻകറിയും തൈരൂടൊക്കെ കൂട്ടി സൂപ്പറായിട്ട് കഴിക്കാം. മേ വരട്ടെ അങ്ങോട്ട്. കറിയായോ?
ഈ എൻ്റെ വീണ ഇതൊന്ന് ഓഫാക്കി ഞാൻ തിളച്ച് വേഗട്ട് തന്നെ. ഇത്ര ധൃതി ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ശ്രമിക്കാൻ വയ്യായോ?
എനിക്ക് വിശക്കുന്നു. ഏയ് ചോറും കൊണ്ട് അവിടെ വന്നിരിക്കാം. എപ്പ കറിയാന്ന് അപ്പം ചോറ് പാത്രത്തിലേക്ക് കഴിക്കുക.
എന്നാ ശരി, ആക്കിയേക്കാം. തന്ന ഒരു നമുക്ക് ഒരു തണ്ട് കരുവേപ്പില ഇട്ട് അല്പം പച്ചവെള്ളത്തിന് ഒഴിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച്
നല്ല എണ്ണയുണ്ട്, അതുകൊണ്ട് അല്പം എണ്ണയും ഒഴിക്കുക.
മണമെല്ലാം അപ്പുറത്തോട്ടൊക്കെ പോട്ടെ.
തീ തീ ഓഫ് ചെയ്ത് തരും വീണേ, തീയൊക്കെ ഓഫ് ചെയ്ത് തരും മതി. അയ്യാ,
ഇതേ ഞാനാ പ്രഗ്നന്റ് പ്രഗ്നന്റ് എങ്കിലും ഇവനത് മുതലെടുക്കുന്നത്. എന്റെ എന്റെ എല്ലാ സാധനങ്ങളും ഇവനാ വാങ്ങിക്കുന്നത്.
അതെ, മണം വരുമ്പോ ഇങ്ങനെ വിശക്കിൻ്റെ വിശപ്പിൻ്റെ അസ്ഥിത ഉള്ളതാ.
അയ്യോ
ആ വിശക്കുന്നു വിശക്കുന്നു. വീണേ, വീണയ്ക്ക് മീൻതല വേണോ?
തല വേണ്ട, എനിക്കൊരു കഷ്ടം മതി.
ഇല്ലയോ? വാളത്തല വേണ്ട.
അല്ല ഇപ്പൊ വീഡിയോ എല്ലാം ഓഫ് ആക്കിയിട്ട് പിന്നെ കഴിക്കാതെ.
ആ അത് ശരി.
ആഹാ, കുറച്ച് ഈ ചോറിന്റെ മുകളിലോട്ടൂടെ ഒഴിക്കൂ.
മതിയോ?
എങ്ങനെയുണ്ട്?
എനിക്ക് കഴിക്കാനുണ്ട്.
ഉം.
ശമ്പൂന് തന്നെ കൊടുക്കാം.
ഇത് വാളത്തല്ലേ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുവാണേ. കണ്ടാ, എനിക്ക് എൻ്റെ കാശിക്കൂട്ടിന് വേണ്ടേ. കണ്ടാ, നമ്മളൊരു സൈഡിൽ നിന്ന് നല്ല ചൂടാ കേട്ടോ, നല്ല ചൂടാണേ. പിന്നെ കഴുകി തരണോ? കഴുകി തരണ്ട, ഇത് ഇങ്ങനെ കഴിച്ചാലേ എനിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ.
ഇനി നമ്മള് ആ, അത് തന്നെ
അമ്മ ഉണ്ടാക്കുമ്പോൾ കറിയൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇത് ചൂടാണ്, എനിക്കെടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല.
കഴുകി നല്ല വിടാതെ.
ആറ്റിലെ ഈ നമ്മുടെ ഇതില്ലേ നമ്മുടെ
ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ വാളത്തല ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കിരൺ ഇറക്കിയിട്ടുണ്ട്. കഴിച്ചേക്കിട്ട് അങ്ങനെ ഉണ്ടോ?
വർത്താനമൊന്നുമില്ല, കഴിച്ചിട്ട് പറയത്തുള്ളൂ.
കഴിച്ചിട്ട് പറഞ്ഞാൽ കഴിച്ച് നല്ലതാണെ മാത്രം നല്ലതെന്ന്, അല്ലെങ്കിൽ ചീത്തയാണ് ചീത്ത എന്ന് പറയാം.
ഉം, കുഴപ്പമില്ല,
ഏഹ് കുഴപ്പമില്ല എന്നുള്ളതല്ല, നല്ലതാണ് നല്ലതെന്ന് പറയാം, ഇല്ലേ കൊള്ളത്തില്ലെന്ന് പറയാം.
കൊള്ളാം കൊള്ളാം, അടിപൊളി, Super super
ആണോ?
പ്രൊമോഷനാ, സൂപ്പർ.
സംഭവം അടിപൊളിയാട്ടോ. ഞാനിത് കഴിച്ചു നോക്കി, അടിപൊളിയാണ് സംഭവം. അപ്പം നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും Good bye.
ബൈ.